Skoda kylaq കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യം എന്താ വെച്ചാൽ ഈ ഒരു സെഗ്മെൻറ്റിനകത്ത് ഈ ഒരു വാഹനം ഒരു ബെസ്റ്റ് ബൈ ആണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ച് പറയാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സെൽ ചെയ്യുന്ന ഒരു സെഗ്മെൻറ്റാണ് sub four metre compact S U V segment. ഇഷ്ടംപോലെ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വാഹനത്തിനകത്ത് കുറേയേറെ സ്പെഷ്യാലിറ്റി ഉണ്ട്. സോ എല്ലാ കാര്യങ്ങളും നോക്കാം. Welcome to All Things Auto. കൈലാക്കിൻ്റെ design എപ്പോഴും ഒരു സബ്ജക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ സംസാരിക്കില്ല, പക്ഷേ ഉറപ്പായിട്ടും ഇതിൻ്റെ പ്രൊപ്പോർഷനെ കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കും. സോ നമുക്ക് എല്ലാവർക്കും അറിയാം kylaq എന്ന് പറയുന്നത് കുഷാക്ക് എന്ന് ഡിറൈവ്ഡ് ആണ്. ഇനിയിപ്പോൾ വീൽ ബേസ്ഡ് കേസ് നോക്കുകയാണെങ്കിൽ രണ്ട് തമ്മിൽ അധികമൊന്നുമില്ല, ഒരു eighty to eighty five M എമ്മിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. സോ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ഈ ഒരു വാഹനത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തോന്നില്ല ദാറ്റ് കൈലാക്കിൻ്റെ ഒരു ചെറിയ വേർഷൻ ആക്കിയിട്ടുണ്ടെന്നുള്ള, അല്ലെങ്കിൽ ഷ്രിങ്കേഡ് വേർഷൻ ആക്കിയിട്ടുണ്ട്. ആക്ച്വലി ഇത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു പുതിയ പ്രൊഡക്റ്റ് തന്നെയാണ്. ഈ സെഗ്മെന്റിൽ പല ടെർബോ ചാർജ്ഡ് എൻജിൻസ് വരുന്നുണ്ടെങ്കിൽ പോലും ഇതാണ് എൻ്റെ favourite. Yes, E A two double one ആണ് ഇതിൻ്റെ കോഡ് നെയിം. ഫോക്സ് വാഗൻ അതുപോലെ സ്കോഡ ഗ്രൂപ്പിൽ ഈ വാഹനം കണ്ടിട്ടുണ്ട്. എന്തിന് പോളോയിലെ പോലും ഈ ഒരു എഞ്ചിൻ വന്നിട്ടുണ്ട്. സോ ഇതിൻ്റെ പവർ നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനഞ്ച് പി എസും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള one seventy eight newton metre of torque develop ചെയ്യുന്നുണ്ട്. സോ ഒരു എഞ്ചിൻ ഉണ്ടായാൽ മാത്രം പോരാ, ഓബ്വിയസ്ലി നല്ലൊരു ഗിയർ ബോക്സ് കോമ്പിനേഷൻ വേണം. പ്രത്യേകിച്ച് സ്കോഡ വി ഡബ്ല്യു ഗ്രൂപ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ചെറിയൊരു പേടി വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു പേടീൻ്റെ അകത്ത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അത് രണ്ട് ഗിയർ ബോക്സ് ഓപ്ഷൻ, ഒന്ന് മാനുവൽ, അതുപോലെ തന്നെ ഒരു ടോർക്ക് കൺവേർട്ടറാണ് വരുന്നത്. അപ്പോൾ ടോർക്ക് കൺവേർട്ടറിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ ആക്ച്വലി അത് സിറ്റി കണ്ടീഷൻസ് ആണെങ്കിലും അതുപോലെ ട്രാഫിക് കണ്ടീഷനിലാണെങ്കിലും കുറച്ചുകൂടി ഈസാണ്, സ്മൂത്ത് ഷിഫ്റ്റ് ആണ്, അതുപോലെ തന്നെ ഈസി മെയിൻ്റനൻസ് ആണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഈ വാഹനത്തിൽ കുറേ ഫീച്ചേഴ്സ് കൂടിയിട്ട് ഇനി സ്റ്റീറിംഗിൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ ഹിൽ ഹോൾഡ് അസിസ്റ്റും കൂടി വരുന്നുണ്ട്. അതായത് ഈ ഒരു വാഹനത്തിനെ നമുക്ക് സുഖകരമായിട്ടും അതുപോലെ തന്നെ പോക്കറ്റ് ഫ്രണ്ട്ലിയുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഇനി ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞാലും നിങ്ങളുടെ മനസ്സിലുണ്ടാവും സ്കോഡയല്ലേ, ഉറപ്പായിട്ടും ആഫ്റ്റർ സെയിൽസ് കുറച്ച് പ്രശ്നമായിരിക്കും എന്ന്. സോ അങ്ങനെ വരാനുള്ള ഒരു വഴിയില്ല. സോ ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് M Q B A O I N പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ചൊരു വാഹനമാണ്. അതായത് ഈ വാഹനത്തെ eighty to ninety percent localised ആണ്. ഇനി വണ്ടിയുടെ വാറണ്ടിയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ വണ്ടിക്ക് മൂന്ന് വർഷത്തെ വാറണ്ടി അല്ലെങ്കിൽ വൺ ലാക്ക് കിലോമീറ്റർ ആണ്. അത് ആക്ച്വലി പീസ് ഓഫ് മൈൻഡ് നൽകും. അതുമാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ഫസ്റ്റ് സർവീസ്, അതായത് ഫിഫ്റ്റീൻ തൗസൻഡിലാണ് സ്കോഡ കൈലാക്കിന് സർവീസ് വരുന്നത്. അത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. സോ അത് കഴിഞ്ഞ് എന്ത് ചെയ്യും? അത് കഴിഞ്ഞും അത്ര പൈസയൊന്നുമില്ല. ഈ വാഹനത്തിൻ്റെ സർവീസ് പാക്കേജ് നമുക്ക് എടുക്കാൻ പറ്റും. അതായത് ഇതിപ്പോൾ മാനുവൽ വേർഷനാണ്. ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക് ആണെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടും തമ്മിൽ ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപയുടെ മാറ്റമുള്ളൂ. അതായത് ഈ വാഹനത്തിനെ രണ്ട് വർഷത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്ന പൈസ ആക്ച്വലി ഫിഫ്റ്റീൻ തൗസൻഡിൻ്റെ അകത്താണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വണ്ടിയുടെ സർവീസ് കോസ്റ്റ്. അപ്പോൾ മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വണ്ടീനെ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ വരെ ഓടിക്കാൻ വേണ്ടി നമ്മുടെ പോക്കറ്റിൽ നിന്ന് ചിലവാകുന്നത് വെറും fourteen thousand to fifteen thousand ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഫ്രീ സർവീസിൻ്റെ കേസല്ലേ, ഇനി നമ്മൾ പെയ്ഡ് ചെയ്യണമെങ്കിൽ എത്രയായിരിക്കും? സോ പെയ്ഡിലും വലിയ പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ ഈ വാഹനത്തിൻ്റെ ഫോർത്ത് സർവീസ് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ അകത്ത് അധികം പൈസയൊന്നും വരില്ല. ഇതൊരു ത്രീ സിലിണ്ടർ വാഹനമാണ്. അപ്പോൾ മേജർലി മാറുമ്പോൾ എന്താണ്, നമുക്ക് മൂന്ന് സ്പാർക്ക് പ്ലഗ് മാറണം, അതുപോലെ തന്നെ ഓൾട്ടർനേറ്റർ, കംപ്രസറിൻ്റെ വി ബെൽറ്റ് മാറണം. സോ ഇതെല്ലാം ചേർത്തി കഴിഞ്ഞാലും നമുക്ക് ഏകദേശം ഫിഫ്റ്റീൻ തൗസൻഡ് അകത്തെ ഇതിൻ്റെ പീരിയോഡിക് സർവീസ് വരുള്ളൂ. സോ ഇത്രയും കാര്യം പറഞ്ഞപ്പോൾ ഉറപ്പായിട്ടും ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും കൂടി എനിക്ക് നിങ്ങളോട് പറയണം തോന്നി. അപ്പോൾ ഈ വാഹനത്തിനകത്ത് വരുന്നത് one eighty nine M M ground clearance ആണ്. ആക്ച്വലി ഈ ഒരു വാഹനം വെച്ച് നമ്മുടെ നാട്ടിലെ ഏത് റോട്ടിലും സുഖമായിട്ട് ഓടിക്കാൻ പറ്റും. എനിക്കറിയാം അപ്പോൾ നിങ്ങൾ എന്താ ചിന്തിക്കുന്നുണ്ടെന്ന്. യെസ്, സോ ആക്ച്വലി ഇതിൻ്റെ കോമ്പറ്റീറ്ററിൻ്റെ സർവീസ് വെച്ചായിരിക്കും നിങ്ങളിപ്പോൾ കമ്പയർ ചെയ്യുന്നുണ്ടാവുക. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ഇൻ്റർവെൽ ഫിഫ്റ്റീൻ തൗസൻഡിലാണ്, കോമ്പറ്റീറ്റർ എല്ലാം ടെൻ തൗസൻഡിലാണ്. സോ കൂട്ടിക്കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടും തമ്മിൽ അധികം വ്യത്യാസമില്ല. ഈ അടുത്ത കാലത്ത് സംഭവിച്ച ഏറ്റവും നല്ല കാര്യം എന്താ വെച്ചാൽ ഏത് വാഹനം എടുക്കുമ്പോഴും ആളുകൾക്ക് സേഫ്റ്റിയെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. സോ ഈ ഒരു വാഹനം ഫൈവ് സ്റ്റാർ റേറ്റഡ് ആണ് in terms of safety for adult and child occupancy. അപ്പോൾ നിങ്ങൾ പറയായിരിക്കും സെഗ്മെൻറ്റിൽ വേറെ വാഹനങ്ങൾക്കും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ടല്ലോ സെന്തിലെന്ന്. അങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ ഒരു ഡോറങ്ങ് തുറക്കുക, ഇതാണ് തട്ട്നെസ്. ഈ തട്ട്നെസ് വേറെ ആർക്കും ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. Best interiors on any sub four metre S U V പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ വണ്ടിയുടെ ഏതൊരു ഭാഗമാണെങ്കിലും, ഇപ്പോൾ സ്റ്റീറിംഗ് ആണെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആണെങ്കിലും ഇൻഫോർടൈൻമെൻറ്റ് ആണെങ്കിലും എ സി ക്ലസ്റ്റർ ആണെങ്കിലും ഈവൻ ഇതിനകത്തുള്ള എ സി വെൻസ് വരെ നമുക്ക് ആ ഒരു പ്രീമിയംനെസ് ഫീൽ ചെയ്യും. ഇനിയിപ്പോൾ ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു പി ഒ വി ഷോട്ടാണ് വെക്കണമെന്ന് വിചാരിക്കുക. ആ ഒരു പി ഒ വി ഷോട്ടിൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഇത് സ്കോഡയുടെ കൈലാക്കാണെന്ന്. മിക്ക ആളും തെറ്റിദ്ധരിക്കും ദാറ്റ് ഇതൊരു സ്കോഡയുടെ വേറെ ഏതെങ്കിലും വില കൂടിയ വണ്ടിയാണെന്നുള്ളത്. സോ ഇത്രയും ക്വാളിറ്റി ഈ ഒരു സെഗ്മെൻറ്റിൽ ഇല്ല. കൈലാക്കിൻ്റെ second row of seating spacious അല്ലെങ്കിലും കംഫർട്ടബിൾ ആണ്. അതിൻ്റെ മെയിൻ റീസൺ ഈ ഒരു സീറ്റ് തന്നെയാണ്. അപ്പോൾ ഈ സീറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് പേർക്ക് സുഖമായിരിക്കാൻ പറ്റും. അതായത് ഫ്രണ്ടിലെ സീറ്റൊക്കെ ബോൾസ്റ്റേഴ്സ് ഉള്ള പോലെ തന്നെ റിയർ സീറ്റിലെ ആ ഒരു ഹഗ്ഗിങ് ഫീച്ചർ ഉണ്ട്. അത് കാരണം ലോങ് ക്രൂസ് ചെയ്യുമ്പോൾ നമുക്ക് ടയറിങ് ഫീൽ എന്തായാലും ഉണ്ടാവില്ല. പിന്നെ സേഫ്റ്റിക്ക് മുൻഗണന കൊടുത്തിട്ടുണ്ട് സ്കോഡ ആയതുകൊണ്ട്. അതുകൊണ്ട് സൈഡിലെ ഡോർ പാഡിൻ്റെയൊക്കെ ഹൈറ്റ് നമ്മുടെ ഷോൾഡറിനെക്കാട്ടിലും മുകളിലാണ്. അതായത് സൈഡിൽ നിന്നൊരു ഇമ്പാക്റ്റ് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അകത്തൊന്നും സംഭവിക്കില്ല. പിന്നെ സ്കോഡയാണ്, സിംപ്ലി ക്ലെവർ ഫീച്ചേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫോൺ ഇവിടെ ഹോൾഡ് ചെയ്യാനുള്ളൊരു ഹോൾഡറും കൂടി കൊടുത്തിട്ടുണ്ട്. കൈലാക്കിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ എൻജിൻ തന്നെയാണ്. So E A two double one എന്ന ടി എസ് ഐ എൻജിനാണ് ഈ വാഹനത്തിനകത്ത് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ നോർമലി ത്രീ സിലിണ്ടർ എൻജിനാണ്. പക്ഷേ ത്രീ സിലിണ്ടറിൻ്റെ ഒരു ബിഹേവിയർ ഇൻ ടേംസ് ഓഫ് ഡ്രൈബിലിറ്റിയിൽ ഈ വാഹനത്തിന് ഇല്ല എന്ന് തന്നെ പറയണം. അപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഓടിക്കുന്ന മാനുവൽ വേർഷനാണ്. അപ്പോൾ ഈ ഒരു ത്രീ സിലിണ്ടർ വൺ ലിറ്റർ വാഹനങ്ങളൊക്കെ എന്താ സംഭവിക്കുക വെച്ചാൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഫസ്റ്റ് ഗിയർ അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിലൊക്കെ ഷിവറിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു വാഹനത്തിനകത്ത് അങ്ങനെ ഒരു സംഭവമില്ല. സോ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വൺ ലിറ്റർ ആകുമ്പോൾ അല്ലെങ്കിൽ ത്രീ സിലിണ്ടർ ആകുമ്പോൾ മിക്ക ആളുകളും പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ പവർ കുറവുണ്ടോ, ഇനിയിപ്പോൾ ജേർക്ക് ഉണ്ടോ എന്നൊക്കെ. സോ അങ്ങനത്തെ ഒരു സംഭവം ഈ ഒരു വാഹനത്തിനകത്ത് ഇല്ല. കൈലാക്കിൻ്റെ സ്റ്റീറിംഗ് ആണ് ഈ സെഗ്മെൻറ്റിൽ വൺ ഓഫ് the best എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം വെച്ചാൽ ഫീൽ ആൻഡ് ഫീഡ്ബാക്ക് ഈ രണ്ട് സംഭവങ്ങളും കറക്റ്റായിട്ട് ഈ വാഹനം നൽകുന്നുണ്ട്. ഇൻ ടേംസ് ഓഫ് ഡ്രൈവബിലിറ്റിയുടെ കേസിലാണെങ്കിലും നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് ഈ ഒരു സ്റ്റീറിംഗ് നൽകുന്നത്. ഇനി സ്റ്റീറിംഗിൻ്റെ കേസ് എടുത്ത് പറയുമ്പോൾ ഞാൻ ഓടിക്കുന്ന മാനുവൽ വേർഷൻ ആയതുകൊണ്ട് പാഡൽ ഷിഫ്റ്റേഴ്സ് ഇല്ല, പക്ഷേ ഓട്ടോമാറ്റിക്കലി എത്തുമ്പോൾ ഇതിൻ്റെ അകത്ത് പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. അതുമാത്രമല്ല കൈലാക്കിൻ്റെ ഏറ്റവും പ്രത്യേകത വെച്ചാൽ സ്കോഡ ബ്രാൻഡിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തുള്ള ആ ഒരു കൺട്രോൾസ് ഒന്നും ഓവറല്ല, പക്ഷേ ഉള്ളത് കൃത്യമായിട്ടുള്ള സ്ഥലത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ നേൾ ഫിനിഷും അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മളൊരു പാട്ട് പ്ലേ ചെയ്തിട്ട് നെക്സ്റ്റ് ട്രാക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന ആ ഒരു ക്വിക്നെസ് ഉണ്ട്, അത് വേറെ ഒരു വണ്ടിക്കില്ല എന്നുള്ള കാര്യം എടുത്തു പറയാം. ഈ വണ്ടിയുടെ വേറൊരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ബ്ലൈൻഡ് സ്പോട്ട് ആക്ച്വലി ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഫ്രണ്ട് വിൻഷീൽഡിൻ്റെ കേസിൽ മാത്രമല്ല സൈഡത്തെ ആ ഒരു ഗ്ലാസ് ആണെങ്കിലും ഇതിൻ്റെ ഒ ആർ വി എം ആണെങ്കിലും ഈവൻ ഇതിൻ്റെ I R V M ആണെങ്കിലും നമുക്ക് ഭയങ്കര ക്ലീൻ ആയിട്ട് നമ്മുടെ സറൗണ്ടിങ് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ വാഹനമായിട്ട് നമ്മളൊരു നോർമൽ റൂട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിരിക്കും ഏറ്റവും കൂടുതൽ ബ്ലൈൻഡ് സ്പോട്ട് ജനറേറ്റ് ചെയ്യുക. പക്ഷേ ഈ ഒരു വാഹനത്തിനകത്ത് അങ്ങനെയില്ല, നമുക്ക് ഈ എല്ലാ ഭാഗവും കൃത്യമായി കാണുന്നതുകൊണ്ട് ധൈര്യത്തോടെ നമുക്ക് വാഹനം ഓടിക്കാം. സോ ഈ എഞ്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ആക്ച്വലി ഹൈ സ്പീഡ്സ് ചെയ്യാൻ തോന്നിക്കുന്ന ഒരു എഞ്ചിനാണ്. ട്രിപ്പിൾ ഡിജിറ്റ് ഒക്കെ ഭയങ്കര ഈസാണ്. സോ ഇങ്ങനെ സ്പീഡ് ചെയ്യുമ്പോൾ ഓബിയസ്ലി നമുക്ക് വണ്ടിയുടെ ബ്രേക്കിങ്ങും അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിരിക്കണം. കൈലാക്കിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ബ്രേക്ക് പിൻ പോയിന്റിലാണ്, അതായത് ശരിക്കും ബാക്കിലെ ഡിസ്ക് ബ്രേക്സ് ഒന്നും വരുന്നില്ല, പക്ഷേ നമുക്ക് ഈ വാഹനം വിചാരിച്ച സ്ഥലത്ത് നിർത്താൻ ഇതിൻ്റെ ബ്രേക്സ് സഹായിക്കും. ഏതൊരു ബ്രാൻഡ് വണ്ടി എടുത്താലും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, വണ്ടിയുടെ ഫ്യൂൽ എഫിഷ്യൻസി. സോ കൈലാക്കിനകത്ത് വരുന്ന വൺ ലിറ്റർ എൻജിൻ എത്രത്തോളം ഫ്യൂൽ എഫിഷ്യൻ്റ് ആണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇൻ ടേംസ് ഓഫ് ഞാൻ ഇപ്പോൾ ഡെയിലി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് അറൗണ്ട് ഒരു ടെൻ ടു അറൗണ്ട് ഒരു ലെവൻ ട്വൽവ് ആണ് ഇതിൻ്റെ നോർമൽ സിറ്റി കണ്ടീഷൻസിലെ ഫ്യൂൽ എഫിഷ്യൻസി. ഇത് തന്നെ നമ്മളിപ്പോൾ ഹൈവേയിൽ ക്രൂസ് ചെയ്യാണ്, ഹൈവേയിൽ ക്രൂസ് ചെയ്യുമ്പോൾ ഇത് നല്ല മൈലേജ് നൽകുന്നുണ്ട്. കമ്പനി ക്ലെയിം ചെയ്യുന്ന ട്വൻറ്റി എനിക്ക് കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ഏകദേശം അറൗണ്ട് ഒരു സെവൻറ്റീൻ ടു എയ്റ്റീൻ അച്ചീവ് ചെയ്യാൻ സാധിക്കും. സോ kylaq ബാക്കിയുള്ള വണ്ടികളൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം ഈ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഫീൽ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ഈ വാഹനത്തിൻ്റെ സസ്പെൻഷൻ കുറച്ചും കൂടി സ്റ്റിഫർ സൈഡിലേക്കാണ് ആക്ച്വലി ആണ്. അപ്പോൾ ആ ഒരു സ്റ്റിഫ്നെസ് കാരണം തന്നെയാണ് നമുക്കിപ്പോൾ ട്രിപ്പിൾ ഡിജിറ്റ് സ്പീഡ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഇതിൻ്റെ ഹാൻഡ്ലിങ്ങിനൊക്കെ ഇത്രത്തോളം ഗുണകരമാവുന്നത്. അപ്പോൾ ബേസിക്കലി നമ്മൾ ഒരൊറ്റ ആളൊക്കെ പോകുമ്പോൾ നമുക്ക് ആ സ്റ്റിഫ്നെസ് ഫീലിംഗിൽ പോലും ഈ ഒരു വണ്ടിനകത്ത് പാക്ഡ് ആണെങ്കിൽ അല്ലെങ്കിൽ നാല് പേരിരിക്കുന്ന സിറ്റുവേഷനിൽ സസ്പെൻഷൻ ആക്ച്വലി നല്ല രസകരമായിട്ടാണുള്ളത്. സോ ഈ ഒരു സ്റ്റിഫ്നെസ് ആണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ skoda kylaq തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ മാക്സിമം ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അതായത് ഏകദേശം ഒരു ദിവസത്തിൽ ഒരു two hundred to three hundred kilometres ഒക്കെ സുഖമായി ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോഴും ഈ ഒരു വാഹനത്തിനകത്ത് ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഫെറ്റീഗ് എന്നൊരു സാധനമില്ല. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഹ്യുണ്ടായിൻ്റെ ക്രെറ്റയിലൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഫെറ്റീഗ് ഫ്രീ വാഹനമാണ്. സോ കൈലാക്കിലും ആ ഒരു സെയിം സംഭവമുണ്ട്. അപ്പോൾ റോഡ് കണ്ടീഷൻസ് നല്ലതാണെങ്കിൽ നമുക്ക് എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഈ വാഹനത്തിനകത്ത് യാത്ര ചെയ്യാം. കൈലാക്കിൻ്റെ വേറൊരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ബേസിക്കലി വണ്ടിനകത്തുള്ള എഞ്ചിനും ബാക്കി എല്ലാ സാധനവും കുഷാക്കായിട്ട് സിമിലർ ആണെങ്കിൽ പോലും ഇതിൻ്റെ ഡയമെൻഷൻ നമുക്ക് ആക്ച്വലി ഹെൽപ്പ് ഔട്ട് ചെയ്യും ഇങ്ങനത്തെ ചെറിയ നാരോ കണ്ടീഷൻസ് റൂട്ടിൽ കമ്മ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമുക്കിത് വേണേൽ പോക്കറ്റ് റോക്കറ്റ് എന്ന് പറയാം. സൈസ് മാത്രമേ ചെറുതുള്ളൂ, വാഹനത്തിൻ്റെ പവറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ as same as any other one litre T S I എഞ്ചിനാണ്. സ്കോഡ കൈലാക്കിൻ്റെ അകത്ത് വരുന്ന മ്യൂസിക് സിസ്റ്റം എൻ്റെ ഫേവറേറ്റ് ആണ്.
റീസൺസ് ഭയങ്കര സിമ്പിളാണ്. നാല് സ്പീക്കേഴ്സ്, രണ്ട് ട്വീറ്റേഴ്സാണ്. പക്ഷേ സൗണ്ട് ക്വാളിറ്റി ആക്ച്വലി നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ ബെസ്റ്റ് എന്ന് പറയാം. അപ്പോൾ മിക്ക ആളുകളും ബോസും അതുപോലെ ഹാർമൻ കാർഡോണൊക്കെ സെഗ്മെൻറ്റിൽ കൊടുക്കുന്നത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആക്ച്വലി വണ്ടി ഓവർ ബേസ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ഓവർ മിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ഓവർ എന്താ പറയുക ട്രാഷിങ് ഹൈസ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ഇതിനകത്ത് നമ്മളൊരു ബാലൻസ് ചെയ്തൊരു സൗണ്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആക്ച്വലി ഭയങ്കര രസമാണ് ക്രൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഈ വണ്ടിയുടെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് കുറച്ച് എൻവീച്ച് ലെവൽസിനും കൂടി നമ്മൾ പാട്ട് വെക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ചെയ്യുന്നുള്ള കാര്യം കൂടി എടുത്തു പറയാം. സോ ഇതിൻ്റെ സൗണ്ട് ട്യൂണിങ് ലഭ്യമാണ് All Things Auto official Instagram പേജിൽ. കമാൻഡിങ് പൊസിഷനാണ് ഈ വാഹനത്തിനകത്തിരുന്ന് വണ്ടി ഓടിക്കുമ്പോൾ. അപ്പോൾ ബേസിക്കലി ഒരു ചെറിയൊരു എസ് യു വി ആണെങ്കിൽ പോലും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു വലിയ സ്കോഡയിലിരുന്ന് യാത്ര ചെയ്യുന്ന ഫീലാണ്. അത് മാത്രമല്ല ഈ വണ്ടിയുടെ എർഗണോമിക്സിൻ്റെ കേസ് എടുത്ത് പറയണം. ബേസിക്കലി നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സൈഡിലേക്കൊന്നും ടിൽറ്റ് ഇല്ലെങ്കിൽ പോലും നമുക്ക് എല്ലാം കൃത്യമായിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീൻ ആണെങ്കിലും എ സി ആണെങ്കിലും ഈ ഒരു ഭാഗത്ത് പവർ വിൻഡോൻ്റെ സ്വിച്ചസോ അതല്ല ലൈറ്റോ എല്ലാം നമ്മുടെ കയ്യെത്തും ദൂരത്താണ്.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ വാഹനത്തിൻ്റെ നല്ല കാര്യങ്ങൾ മാത്രമാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ആക്ച്വലി kylaqിൻ്റെ അകത്ത് ഞാൻ ഇതുവരെ പറഞ്ഞതെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഉറപ്പായിട്ടും ഒരു വാഹനമാകുമ്പോൾ നല്ലതുണ്ടാവും, അതുപോലെ കുറേയേറെ മാറ്റങ്ങൾ വരുത്താനുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ കയ്യിന് കുറച്ച് വലുപ്പം കൂടുതലുണ്ടെങ്കിൽ. എ സിയുടെ ക്ലസ്റ്ററും ബാക്കിയുള്ള ഫംഗ്ഷനൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കൈ തട്ടിയിട്ട് അതിൻ്റെ ടെമ്പറേച്ചർ മാറാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഈ വാഹനത്തിൻ്റെ റിവേഴ്സ് ക്യാമറയുടെ ആ ഒരു റെസൊല്യൂഷനിലും കൂടി കുറച്ചും കൂടി മാറ്റമാവാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. സോ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള റിവ്യൂ ആണ്. ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് എന്താ വെച്ചാൽ ഒരു വാഹനത്തിൻ്റെ അകത്ത് പോസിറ്റീവ്സിനെക്കാട്ടിലും നെഗറ്റീവ്സ് വളരെയേറെ കുറവാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ വാഹനത്തിനെ കൺസിഡർ ചെയ്യാം. പിന്നെ നമ്മുടെ നാട്ടിലൊരു ട്രെൻഡ് ഉണ്ട്, ഒരു വാഹനം നല്ലതാവുമ്പോൾ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ആരും ഒന്നും പറയില്ല. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫോക്സ് വാഗൻ്റെ പോളോ അല്ലെങ്കിൽ ഫോർഡിനെ കുറിച്ചൊക്കെ വണ്ടി സീന് വിട്ട് പോയതിൻ്റെ ശേഷമാണ് ആളുകൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത്. സോ ആ ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു വാഹനം വരുതെന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സോ ഇതായിരുന്നു kylaqിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള റിവ്യൂ.